അപ്പം Guyyys, നമ്മുടെ കുടംപുളിയിട്ട മീൻകറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നാളെ എൻ്റെ ചേട്ടൻ വരും കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നാളെ ഒന്നും വെക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് കുടംപുളിയിട്ട മീൻകറിയാകുമ്പോൾ നമ്മൾ തലേന്ന് വെച്ച് വെച്ചാൽ അടുത്ത ദിവസം എടുക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് കൂടുതൽ. അപ്പം അത് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നങ്ങ് വെക്കാമെന്ന്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി ഗൈസ്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒരു സ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവ, രണ്ടും കൂടെ ഒന്ന് പെട്ടെന്ന് പൊട്ടി പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ കടുവും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ സൈസ് ഇഞ്ചി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ സൈസിലുള്ള 10-15 ചെറിയ ഉള്ളി കേട്ടോ, അത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കണം. സ്പൂൺ തവി വെച്ച് ഇളക്കാൻ പറ്റത്തില്ല ഗൈസ്, എൻ്റെ കൈ ഉണ്ടല്ലോ, കണ്ടോ, ചിരവയുടെ അതിൽ ആ മൂർച്ചയിൽ കയറി കൊണ്ട് മുറിഞ്ഞ് ഭയങ്കര വേദന. അതുകൊണ്ട് ഒരു പരുവത്തിനകത്തൊക്കെയാണ് ഇളക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് വറ്റി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്ത് ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണേ. എന്നിട്ട് തണുക്കണം. തണുത്താൽ മാത്രമേ ആ കറക്റ്റ് ടെക്സ്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം കിഡിലൻ മീൻകറിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുടംപുളിയിട്ട മീൻകറിയുടെ ലാസ്റ്റ് തണുത്തതിന് ശേഷമുള്ള ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്.
അപ്പം ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന്.
പിന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് നമുക്ക് നോക്കിയാലോ.
അപ്പോൾ അതിൻ്റെ ക്ലിപ്സ് ഞാൻ ലാസ്റ്റ് ഇടാം.
അപ്പം ഇന്ന് കുടംപുളിയിട്ട മീൻകറി ഇത് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ.
ഇതിപ്പം ചോറ് എന്തൊക്കെയാണ് ഉച്ചക്കലത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
പിന്നെ അതേ ചക്ക കറി വെച്ചത്.
കുടംപുളിയിട്ട മീൻകറി, ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു, ചക്ക കുഴച്ചത്, പിന്നെ ഇത് വാഴപ്പിണ്ടി തോരനാണ്, വാഴപ്പിണ്ടി തോരനുണ്ടായിരുന്നു.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴപ്പിണ്ടിയില്ലേ, അത് തോരൻ.
പിന്നെ നെത്തോലി നമ്മളെ പുളി അരച്ച് വെച്ച നെത്തോലി മീൻകറി ഉണ്ടായിരുന്നു.
പിന്നെ ചൂര അല്ല സോറി നമ്മുടെ നെത്തോലി പുളി അരച്ച് വെച്ചത്.
പിന്നെ വാള പൊരിച്ചതുണ്ടായിരുന്നു. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ചോറിനുള്ള കറികളെന്നൊക്കെ പറയുന്നത്.
പിന്നെ നമ്മുടെ വാള പൊരിച്ചത്.
സൂപ്പറായിരുന്നു. പക്ഷെ രാവിലെയൊക്കെ പിള്ളേരൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഒരു ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു.
ഇത്രയാണ് ഇന്നത്തെ ചോറിനുള്ള കറികളെന്ന് പറയുന്നത്.
കുടംപുളിയിട്ട മീൻകറി ഇഷ്ടമാണ്, അതുകൊണ്ട് അത് എന്തായാലും ചോറ് കഴിച്ചു.
ചോറിന് ആരും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന് അതും ഇതൊക്കെ വരി കഴിച്ചത് കാരണം അതും ഇതൊക്കെ നുള്ളി പറക്കി കഴിച്ചു പിള്ളേർ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ചേട്ടനെ വിളിക്കാൻ പോയതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാനിതിൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അച്ഛൻ കൊണ്ടുവന്ന കുറേ കാര്യങ്ങളൊക്കെ കഴിച്ച കാരണം അവർക്ക് വിശപ്പായില്ല.
അതുപോലെ തന്നെ 50K സബ്സ്ക്രൈബേഴ്സാണ് നമ്മളുടെ ടാർഗറ്റ്.
രാവിലെ കാപ്പി പോലും കുടിക്കാതെ വന്നുടനെ അതൊക്കെ എടുത്ത് കഴിച്ചാൽ കാപ്പി അതുപോലെ ഇരിപ്പുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കിയതുമെല്ലാം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നാലും മാത്രമേ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ.
ആ പിന്നെ ഒന്ന് മറന്നു, സാമ്പാറുണ്ടായിരുന്നേ. അപ്പം ഞാൻ സാമ്പാറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്, തൊട്ടിട്ടില്ല, അതുപോലെ ഇരിക്കുക. ഇനി രാത്രി കഴിച്ച് തീർക്കണം.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ. രാവിലെ 8:30-ക്കായിരുന്നു എയർപോർട്ടിൽ ഞങ്ങൾ പോയത്. അതിനുശേഷം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. 8 മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങുമായിരിക്കും. ദാ വന്നിട്ടോ. അപ്പോൾ ഞാൻ അച്ഛനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് അതിലേക്കൂടെ അവളുമാർ രണ്ടുപേരും കൂടെ ഓടിയതാണ് അത്. അപ്പം പിന്നെ കുറേ സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വേറെ എന്താ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വൈൻഡിങ് ഇപ്പം ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് ദൂരോട്ടാണ് ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങളങ്ങോട്ട് ലഗേജുമായിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്നെ വിറ്റ് കാശാക്കുന്നത് പോലെ കോമഡിയൊക്കെ അടിച്ചിട്ടാണ് ആൾ വന്നേക്കുന്നത്.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. അതുവരെ keep watching. Thank you, love you all.